Malappuram Edappal Ayilakkad കായൽ കുളിക്കാനിറങ്ങിയ യുവാവിനെ കാണാതായി. തിരൂർ കൂട്ടായി സ്വദേശി മുഹമ്മദ് ഖൈസിനെയാണ് കാണാതായത്. ഫയർഫോഴ്സും പോലീസും നാട്ടുകാരും ചേർന്ന് ഇപ്പോൾ തെരച്ചിൽ നടത്തുമെന്നാണ് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരം. മലപ്പുറത്ത് നിന്ന് സമീർ സി മുഹമ്മദ് തത്സമയം ചേരുകയാണ്. സമീർ, അവിടെ നിന്നുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് എന്താണ്?
എസ് കെ, ഇന്ന് വൈകുന്നേരം ആറ് മുപ്പതിനാണ് സംഭവം നടക്കുന്നത്. എടപ്പാളിനടുത്ത് അയിലക്കാട് കായലിലാണ് തിരൂർ കൂട്ടായി സ്വദേശി മുഹമ്മദ് ഖൈസ് എന്ന് പറയുന്ന യുവാവ് കുളിക്കാനായി ഇറങ്ങിയത്. മറ്റ് സുഹൃത്തുക്കളും ഉണ്ടായിരുന്നു. അങ്ങനെ അപ്രതീക്ഷിതമായി ഈ യുവാവിനെ കാണാതായി എന്നുള്ളതാണ് സുഹൃത്തുക്കൾ നാട്ടുകാരെ വിവരം അറിയിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഫയർഫോഴ്സിനെയും പോലീസിനെയും നാട്ടുകാർ വിവരം അറിയിക്കുകയായിരുന്നു. അതിന് പിന്നാലെ തിരച്ചിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് മണിക്കൂറിലധികമായി തിരച്ചിൽ ഈ കായലിൽ നടത്തിക്കൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കായലിൽ വലിയ ആഴമില്ല, പക്ഷേ അടിത്തട്ടിൽ ശക്തമായ ചളിയും ഈ പുല്ലും മറ്റുള്ള സാധനങ്ങളുമൊക്കെ തന്നെ തങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യം ഉള്ളതിനാൽ ഒരുപക്ഷെ അതിനിടയിൽ വിടങ്ങി കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്നുള്ളതാണ് പ്രധാനമായും ഉണ്ടായിരിക്കുന്ന ഒരു സംശയം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ വിശദമായ ഒരു തിരച്ചിലാണ് ഇവിടെ നടത്തുന്നത്. രാത്രി ആയതുകൊണ്ട് തന്നെ നിലവിൽ മഴയില്ല, പക്ഷേ വെളിച്ചത്തിന്റെ ഒരു പ്രശ്നം തിരച്ചിലിനെ കാര്യമായി തന്നെ ബാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് നാട്ടുകാർ വ്യക്തമാക്കിയിട്ടുള്ളത്. ഏതായാലും യുവാവിനെ അതിവേഗത്തിൽ തന്നെ കിട്ടുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. S K N.